ഹൈന്ദവാചാരങ്ങൾക്ക് സിപിഎം സംസ്ഥാന സമ്മേളന വേദിയിൽ അവഹേളനം ഹൈന്ദവ സമൂഹം വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന നന്ദികേശ്വര രൂപം പ്രചാരണത്തിന് ഉപയോഗിച്ചു ഓണാട്ടുകരയിലെ പ്രധാന കെട്ടുകാഴ്ചാ മൂർത്തിയാണ് നന്ദികേശ്വരൻ വ്രതനിഷ്ഠയോടെ ഭക്തർ നിർമ്മിക്കുന്ന നന്ദികേശ്വര ശില്പമാണ് സി പി എം രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ച് ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയത് നേരത്തെ എം വി ഗോവിന്ദിന്റെ ജനകീയ പ്രതിരോധ യാത്രയിൽ ഓണാട്ടുകരയിലെ ജീവത എഴുന്നള്ളിച്ചത് വിവാദമായിരുന്നു മധ്യതിരുവിതാംകൂറിൽ പ്രധാനമായും ഓണാട്ടുകരയിൽ കെട്ടുത്സവത്തിൽ ഉപയോഗിക്കുന്ന നന്ദികേശ്വരനെയാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിൽ ഉപയോഗിച്ചത് സമ്മേളന വേദിയായ ടൗൺ ഹാളിന് തൊട്ടു സമീപത്തായി നന്ദികേശ്വറിനെ സ്ഥാപിക്കുകയും ചെയ്തു സി ഐ ടി യു അനുകൂല സംഘടനയുടെ പേരിൽ സ്ഥാപിച്ച നന്ദികേശ്വരന്റെ തിടമ്പന് മുകളിൽ സി പി എം പാർട്ടി പതാക സ്ഥാപിക്കുകയും ചെയ്തു ചുവപ്പ് വെള്ള നിറത്തിലുള്ള നന്ദികേശ്വര രൂപം സത്യരജഗുണങ്ങളുടെ സമന്വയമാണ് ഉത്സവ സമയങ്ങളിൽ വ്രതനിഷ്ഠയോടെയാണ് നന്ദികേശ്വരന്റെ നിർമ്മാണം ഉത്സവം കഴിഞ്ഞാൽ നന്ദികേശ്വരന്റെ ശിരസ് പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്ത് നിലവിളക് കത്തിച്ച് സ്ഥാപിക്കുകയും ചെയ്യും ഭക്തർ അങ്ങനെ പവിത്രമായി കരുതുന്ന നന്ദികേശ്വര രൂപമാണ് സി പി എം പൊതുവഴിയിൽ പ്രചരണത്തിനുപയോഗിച്ചത് നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്രയിൽ ജീവിതം എഴുന്നള്ളിച്ചത് വലിയ വിവാദമായിരുന്നു ഭക്തർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തു സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും നിരന്തരമുണ്ടാകുന്ന ആചാര ലംഘനങ്ങൾ ഭക്തരോടുള്ള വെല്ലുവിളിയെന്നാണ് ഉയരുന്ന ആക്ഷേപം ജനം കൊല്ലം